ഇന്നലെ നടന്ന കാര്യങ്ങൾക്കെല്ലാം സാക്ഷിയായിട്ടുള്ള ഒരാളായിരുന്നു നന്ദന. ഇന്ന് കിച്ചൺ ഏരിയയിൽ വെച്ച് നന്ദന അൻസിബയുടെ അടുത്ത് നടന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. jasmine അടിച്ചതിനെക്കുറിച്ചും ചവിട്ടിയതിനെക്കുറിച്ചും ഒക്കെ പറയുന്നുണ്ട്. അപ്പോ അൻസിബ ചോദിച്ചൊരു ചോദ്യമുണ്ട്, അത് പ്രസക്തമായൊരു ചോദ്യമാണ്. ഇന്ന് ഈ സമൂഹത്തിൽ ഒരു വിഭാഗം മനുഷ്യർ നേരിടുന്ന അനീതിയാണത്. അതായത് ആണാണെന്ന് പറഞ്ഞ് ശരീരത്തിൽ അടികൊണ്ടാൽ വേദനിക്കില്ലേ എന്ന ആദ്യത്തെ ചോദ്യം. അത് എത്രമാത്രം പ്രധാനപ്പെട്ടതാണെന്നറിയാമോ? നമ്മൾ എപ്പോഴും പറയുന്നുണ്ടല്ലോ, jasmine അടിച്ചതുപോലൊരു അടി തിരിച്ച് jinto യാണ് കൊടുത്തതെങ്കിൽ സ്പോട്ട് എവിക്ഷൻ Bigg Boss നടത്തിയേനെ, അപ്പോ അവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞേനെ അല്ലേ? പക്ഷെ എന്തുകൊണ്ടാണ് ഈ ഉദാസീനത എന്നറിയാമോ? ഇത് jasmine jinto യെ അടിച്ചതുകൊണ്ടാണ്. നല്ല മസിലൊക്കെ ഉള്ള ഒരാള് അയാളെ ഇപ്പൊ അടിച്ചപ്പോ എന്ത്, അയാൾക്കൊന്നും പറ്റില്ല എന്ന തോന്നലാണോ? പക്ഷെ അയാൾക്കൊരു അഭിമാനമില്ലേ എന്നാണ് അൻസിബ ചോദിക്കുന്നത്. തീർച്ചയായും ഉണ്ട്. ഒരു പെൺകുട്ടി അയാളെ അടിക്കുമ്പോൾ അയാളുടെ അഭിമാനത്തിന് ക്ഷതമേൽക്കുകയല്ലേ? അവിടെ ശാരീരികമായ വേദന മാത്രമല്ല, ഒരു റിയാലിറ്റി ഷോയിൽ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ലോകം മുഴുവൻ കണ്ടോണ്ടിരിക്കുമ്പോൾ ഒരു പെങ്കൊച്ച് വന്നൊരുത്തനെ അടിക്കുകയാണ്. അപ്പോൾ അയാൾ ആ ഷോയെ റെസ്പെക്ട് ചെയ്തുകൊണ്ട് അയാൾ തിരിച്ചൊന്നും ചെയ്തില്ല. ആ മനുഷ്യൻ തിരിച്ചടിച്ചിരുന്നെങ്കിലോ അപ്പൊ എന്താകുമായിരുന്നു? അപ്പോൾ വളരെ മോശമായ ഒരു ബിഹേവിയർ ആണ് ഇന്നലെ അവിടെ jasmine ഇന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അത് വളരെ കൃത്യമായും അവിടെ അൻസിബ ഇന്ന് പോയിന്റ് ഔട്ട് ചെയ്യുന്നുണ്ട് നന്ദനയുടെ അടുത്ത്. നന്ദന ഇത് പറഞ്ഞപ്പോ ആണാണെന്ന് പറഞ്ഞെന്ത്, അയാളെ അടിച്ച് അയാൾക്ക് വേദനിക്കില്ലേ, അയാൾക്ക് അഭിമാനമില്ലേ? ആ ചോദ്യം തന്നെയാണ് കേരളം മുഴുവൻ അത് കണ്ട എല്ലാ മനുഷ്യരും ചോദിക്കുന്നത്. ഇവിടെ റോക്കി എന്താണോ സിജോയോട് ചെയ്തത് അതിന്റെ ഒരു ലൈറ്റ് വെർഷൻ ആണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അതേ ആക്ട് തന്നെയാണ് jasmine ഉം ഇവിടെ jinto യോട് ചെയ്തിരിക്കുന്നത്.